സഹോദരങ്ങളെ, വിശുദ്ധനായ പോൾ ആറാമൻ മാർപ്പാപ്പ സഭയ്ക്ക് വളരെ അനുഗ്രഹീതനായ ഒരു മാർപ്പാപ്പയായിരുന്നു. തൻ്റെ സഭാഭരണകാലത്ത് മാർപ്പാപ്പ ഇപ്രകാരം ദൈവജനത്തോട് പറഞ്ഞു, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ സമയമാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ യുഗമാണ്. ഇത് പരിശുദ്ധാത്മാവ് സജീവമായി പ്രവർത്തിക്കുന്നൊരു തലമുറയാണ്. മാർപ്പാപ്പ പറഞ്ഞു, ഇത് പരിശുദ്ധാത്മാവിൻ്റെ സമയമാണ്. Yes, it is a time of the Holy Spirit. ഇത് ആത്മാവിൻ്റെ സമയമാണ്. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാ തൻ്റെ സഭയിൽ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൃപയുടെ സമയം. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. വീണ്ടും ഈ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാൻ കർത്താവ് കൃപ തന്നു. സ്നേഹ ബഹുമാനപ്പെട്ട ബിനോയച്ചനെ ഓർത്തും, അതുപോലെ ഫ്രാൻസിസ് അച്ഛനെ ഓർത്തും, തോമസ് അച്ഛനെ ഓർത്തും, നമുക്കെല്ലാവർക്കും ഏറ്റവും അനുഗ്രഹമായി നമ്മുടെ പനക്കലച്ഛൻ നമ്മോടൊപ്പമുണ്ട്. പനക്കലച്ഛനെ ഓർത്തും മറ്റെല്ലാ വന്യ വൈദികരെ ഓർത്തും നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇത് ശക്തമായ ആത്മപകർച്ചയുടെ സമയമാണ്. ഇത് പരിശുദ്ധാത്മ പകർച്ചയുടെ സമയമാണ്. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 7-ാം വചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു. ഹഗ്ഗായി പ്രവചനം 2:7 എന്താണ് വചനം പറയുന്നത്? ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും. ആ വചനം നിങ്ങൾ ശ്രദ്ധിക്കണമേ. ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും. ഇത് ഭൂമി കുലുക്കമല്ല, എല്ലാ ജനതകളിലും വെളിപ്പെടുന്ന ആത്മാവിന്റെ പകർച്ചയാണ്. ഇത് പരിശുദ്ധാത്മാവിന്റെ പകർച്ചയാണ്. ഇത് പരിശുദ്ധാത്മ അഭിഷേകമാണ്. ജനതകളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മ ശക്തിയെക്കുറിച്ചാണ് ഹഗ്ഗായി പ്രവാചകൻ ആത്മാവിൽ പ്രവചിക്കുന്നത്. ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും, എല്ലാ ജനതകളും കർത്താവിന്റെ മഹത്വം ദർശിക്കും. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ആ ഒരു സമയത്തിലേക്ക് പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തെ കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഈ ഒരു വർഷം 2026 ഈ ഒരു വർഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ ശക്തമായി നൽകിയ ഒരു പ്രവചന വചനമായിരുന്നു ജോയേൽ പ്രവചനം 2-ാം അധ്യായം 25-ാമത്തെ തിരുവചനം. ജോയേൽ പ്രവചനം 2:25 അവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, നഷ്ടപ്പെട്ടു പോയ വിളവുകൾ ഞാൻ നിങ്ങൾക്ക് തിരിച്ചു നൽകും. ഇതൊരു പ്രോമീസാണ്. ഇത് കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ്. തൻ്റെ ജനത്തെ നോക്കി കർത്താവ് പറയുകയാണ്, എന്താ പറയുന്നത്? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിളവുകൾ ഞാൻ തിരിച്ചു നൽകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിളവുകൾ. ഏതാണ് ഈ വിളവുകൾ? ആത്മീയമായ കൃപകൾ, ആത്മാവിൻ്റെ അഭിഷേകം, ആത്മസാന്നിധ്യം, ആത്മശക്തി, പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം, ആത്മാവ് തരുന്ന ആനന്ദം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബങ്ങളിൽ ഇന്ന് ഇതെല്ലാം ഒത്തിരി നഷ്ടപ്പെട്ടു പോയി പ്രിയപ്പെട്ടവരെ. ആനന്ദമില്ലാത്ത, സമാധാനമില്ലാത്ത, വളരെ പ്രശ്ന സങ്കീർണമായ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടായ്മകളിൽ സ്നേഹം ശുഷ്കമായി പോകുന്നു. സ്നേഹരാഹിത്യം, ആത്മാവിൻ്റെ സ്നേഹം നമ്മുടെ കൂട്ടായ്മകളിൽ വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു. അതുപോലെ ഭൗതികമായ നന്മകൾ, നമ്മൾ ഇന്ന് ഒരു തകർച്ചയിലേക്ക് പോകുന്നു. നമ്മുടെ ബിസിനസ്സുകൾ തകരുന്നു, നമ്മുടെ കാർഷിക മേഖലകൾ തളർച്ചയിലേക്ക് പോകുന്നു, നമ്മുടെ ഭൗതിക തലങ്ങൾ വളരെ തകർച്ചയിലാകുന്നു. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് തന്റെ ജനത്തോട് പറയാ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വിളവുകൾ ഞാൻ തിരിച്ചു നൽകും. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഈ വിളവുകൾ തിന്നു തീർത്ത കമ്പിളിപ്പുഴുക്കളെയും വെട്ടുകിളികളെയും പച്ചക്കുതിരകളെയും ഞാൻ ശാസിക്കും. എൻ്റെ ജനത്തിൽ നിന്ന് ഞാൻ വെട്ടുകിളികളെ ശാസിക്കും. എൻ്റെ ജനത്തിൽ നിന്ന് കമ്പിളിപ്പുഴുക്കളെ ഞാൻ ശാസിക്കും. എൻ്റെ ജനത്തിൽ നിന്ന് പച്ചക്കുതിരകളെ ഞാൻ ശാസിക്കും. എൻ്റെ സഹോദരങ്ങളെ, ഏതാണ് ഈ കമ്പിളിപ്പുഴു? ഏതാണ് ഈ പച്ചക്കുതിര? ഏതാണ് ഈ വെട്ടുകിളികൾ? നമ്മൾ ബാഹ്യമായി കാണുന്ന വെട്ടുകിളികളല്ല, അല്ലെങ്കിൽ കമ്പിളിപ്പുഴുക്കളല്ല. ഇത് ദൈവജനത്തിൻ്റെ മേൽ പകരപ്പെടുന്ന നന്മകളെ, ദൈവകൃപകളെ, ദൈവാനുഗ്രഹത്തെ, ദൈവിക അഭിഷേകത്തെ, ദൈവിക സമാധാനത്തെ, ദൈവിക ആനന്ദത്തെ, ദൈവസ്നേഹത്തെ തടസ്സപ്പെടുത്തുന്ന പൈശാചിക ശക്തികളാണ്. കർത്താവ് പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ മേലുള്ള, എൻ്റെ കുടുംബങ്ങളുടെ മേലുള്ള, എൻ്റെ കൂട്ടായ്മകളുടെ മേലുള്ള പൈശാചിക ശക്തികളെ ഞാൻ ശാസിക്കും. എൻ്റെ ജനത്തിന് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങൾ, എൻ്റെ ജനത്തിന് നഷ്ടപ്പെട്ടു പോയ അഭിഷേക കൃപകൾ, എൻ്റെ ജനത്തിന് നഷ്ടപ്പെട്ടു പോയ ദൈവിക സമാധാനം, ദൈവാനുഗ്രഹം ഞാൻ വീണ്ടും തിരിച്ചു നൽകുന്ന കൃപയുടെ സംവത്സരങ്ങളിലേക്കാണ് എൻ്റെ ജനത്തെ ഞാൻ ഇനി നയിക്കാൻ പോകുന്നത്. വിശ്വസിച്ച് ആനന്ദത്തോടെ കരമടിച്ച് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച് നല്ലൊരു കൈയടി കൊടുത്ത്, നല്ലൊരു കൈയടി.
Hallelujah, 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 hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, 2033 നമ്മുടെ കർത്താവിൻ്റെ മഹാജൂബിലിക്കായി തിരുസഭ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഈ മഹാജൂബിലിക്ക് വെറും 7 വർഷങ്ങളെ ബാക്കിയുള്ളൂ. പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തിന് 7 കൃപയുടെ സംവത്സരങ്ങൾ നൽകുകയാണ്. 7 കൃപയുടെ സംവത്സരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുവരെ കാണാത്ത വിധത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ലോകമിനെ കാണാൻ പോവാണ്. സഭയിൽ ശക്തമായ പരിശുദ്ധാത്മാവിന്റെ ഉണർവിന്റെ കാറ്റ് വീശിയടിക്കും. അനേകായിരങ്ങൾ കർത്താവിന്റെ സാക്ഷികളായി സമർപ്പണം നടത്തുമാറ് പരിശുദ്ധാത്മാവ് അനേകം ജീവിതങ്ങളെ അഭിഷേകം ചെയ്യുന്ന സമയം, പല ജീവിതങ്ങളും ക്രിസ്തുവിനായി രൂപാന്തരപ്പെടുന്ന സമയം, പൈശാചിക കോട്ടകൾ തകർക്കപ്പെടുന്ന സമയം, സാത്താൻ അടിസ്ഥാനങ്ങൾ ഛിന്ന ഭിന്നമാകുന്ന സമയം, ദൈവജനത്തിന് നാശം ആഗ്രഹിക്കുന്ന അന്ധകാര ശക്തികൾ ചെതറിപ്പോകുന്ന സമയം.
ആമേൻ. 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 ഈശോ. ആമേൻ.
സഹോദരങ്ങളെ, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
It is the time of the Holy Spirit. ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
ആമേൻ.
ഇടതും വലതിരിക്കുന്ന വ്യക്തികളെ നോക്കി കൃപയോട് ഉച്ചത്തിൽ പറ, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്. പറഞ്ഞേ.
ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
അഭിഷേകം സ്വീകരിച്ചു പറഞ്ഞത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
ഒരു പുതിയ അഭിഷേകത്തിലേക്ക്, ഒരു പുതിയ കൃപയിലേക്ക്, ഒരു പുത്തൻ സൗഖ്യത്തിലേക്ക്, ഒരു പുതിയ ദൈവസ്നേഹ അനുഭവത്തിലേക്ക് ആത്മാവ് നമ്മൾ ഉയർത്തുന്ന സമയം.
ആമേൻ. ഹല്ലേലൂയ.
92-ാം സങ്കീർത്തനം 10-ാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട് സഹോദരങ്ങളെ. അവിടെ സങ്കീർത്തകനായ ദാവീദ് പറയാണ്, എൻ്റെ മേൽ എൻ്റെ ദൈവം പുതിയ തൈലമൊഴിച്ചു, എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തപ്പെട്ടു. എൻ്റെ ദൈവം എൻ്റെ മേൽ പുതിയ തൈലം. പറഞ്ഞേ, പുതിയ തൈലം. എല്ലാവരും പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ.
പുതിയ തൈലം, പുതിയ തൈലം.
പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇന്ന് ഈ പുതിയ തൈലം ഒഴിക്കുവാൻ ആഗ്രഹിക്കുന്ന എത്ര പേരിവിടെയുണ്ട്? എത്ര പേര് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്?
ഈശോ, ഈശോ, ഈശോ.
അവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
പുതിയ തൈലം, ഫ്രഷ് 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 അനോയിന്റിങ്, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി, ഒരു പുതിയ കൃപയിലേക്ക് തൻ്റെ ജനത്തെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന സമയമാണിത്.
ആമേൻ.
എൻ്റെ സഹോദരങ്ങളെ, നമ്മളത് വിശ്വസിക്കണം. ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ വിശ്വസിക്കണം. എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ എൻ്റെ കർത്താവ് ഉയർത്തി, അവിടെ തന്നെ അനുഗ്രഹിച്ചുയർത്തി, അഭിഷേകത്തിൽ ഉയർത്തി, ദൈവശക്തിയാ എൻ്റെ കർത്താവ് എന്നെ ഉയർത്തി. എൻ്റെ സഹോദരങ്ങളിത് മനസ്സിലാക്കുക. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 6-ാം വചനത്തിലോട്ട് വരുമ്പോൾ അവിടെ സാംസനെ കുറിച്ചാണ് വചനം പറയുന്നത്. സാംസന്റെ മേൽ പരിശുദ്ധാത്മാവ് ശക്തമായി ഇറങ്ങി വന്നു. അവനിൽ ആത്മാവ് ശക്തമായി പ്രവർത്തിച്ചു. നമ്മൾ വിഷയത്തിൽ ഈ വചന ശുശ്രൂഷയുടെ പ്രധാന ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ഞാൻ വിശ്വസിക്കുന്ന സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിക്കുന്നൊരു സമയമാണ്. ഒരു പുതിയ പെന്തക്കോസ്തയുടെ സമയം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു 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 പുതിയ കൃപയുടെ സംവത്സരങ്ങളിലേക്ക് തൻ്റെ ജനത്തെ, തൻ്റെ സഭയെ, തൻ്റെ സമൂഹങ്ങളെ ആത്മാവ് നയിക്കുന്നൊരു സമയമാണിത്. അവൻ്റെ മേൽ ശക്തിയോടെ പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കണം നിങ്ങൾ. സംസന്റെ മേൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുവാൻ തുടങ്ങി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഒരിക്കൽ കൂടെ പരസ്പരം പറഞ്ഞേ, പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്ന സമയം.
പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്ന സമയം.
പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്ന സമയം.
എല്ലാവരും പറഞ്ഞ പരിശുദ്ധാത്മാവ്
ശക്തിയോടെ പ്രവർത്തിക്കുന്ന സമയം.
ശക്തിയോടെ പ്രവർത്തിക്കുന്ന സമയം.
എന്തുകൊണ്ടാണ് ഇപ്രകാരം ആത്മാവ് ശക്തമായി പ്രവർത്തിക്കുന്നത്? പൗലോസ് സഭയെ പഠിപ്പിച്ചു. നമ്മൾ ഇന്ന് കാണുന്ന വാർത്തകൾ നമ്മൾ ഒരുപാട് നൊമ്പരപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങള്, വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങള്, പാപ മ്ലേച്ഛതകള്, അതുപോലെയുള്ള സുഖലോലുപതയുടെ വെറിക്കൂത്തുകള്, ഒരുപാട് തരത്തിലുള്ള ദുഷിപ്പുകള്, അക്രമങ്ങള്, അതുപോലെ തന്നെ മതതീവ്രവാദ ശക്തികള്, നിരീശ്വര ശക്തികളുടെ അഴിഞ്ഞാട്ടങ്ങള് എന്നു വേണ്ട ഒരുപാട് ഒരുപാട് ദുഷിപ്പുകള് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ഇതിനെ മറികടക്കുന്ന വിധത്തിൽ ഇതിനപ്പുറമായി പരിശുദ്ധാത്മാവ് ശക്തമായി തൻ്റെ സഭയിലും തന്നെ സ്നേഹിക്കുന്ന, തന്നിൽ വിശ്വസിക്കുന്ന, തന്നെ ആദരിക്കുന്ന, തന്നെ ആശ്രയിക്കുന്നവരുടെ ജീവിതങ്ങളിലൂടെ, ശുശ്രൂഷകളിലൂടെ ഇന്ന് ലോകത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ആമേൻ. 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ പ്രവർത്തനങ്ങൾ ഇനി ശക്തിപ്പെടാൻ പോവാ. ആ പ്രവർത്തനങ്ങൾ ഇനി ശക്തിപ്പെടാൻ പോവാ.
ആമേൻ.
കാരണം ഇത് വലിയ ആത്മപകർച്ചയുടെ സമയമാണ്.
ഹല്ലേലൂയ.
ആത്മപകർച്ചയുടെ സമയം.
ആമേൻ.
Hallelujah.
ആദ്യ പെന്തക്കോസ്തിൽ വെളിപ്പെട്ടതിനേക്കാൾ ശക്തമായ ഒരു ആത്മപകർച്ച ജനതകളിൽ വെളിപ്പെടുന്ന കൃപയുടെ സമയം.
ആമേൻ. ആമേൻ.
ഞാൻ എല്ലാ ജനതകളെയും കുലുക്കും. എല്ലാ ജനതകളെയും എങ്ങനെ കുലുക്കും?
കുലുക്കും.
അഭിഷേക ശക്തിയാലേ, പരിശുദ്ധാത്മ ശക്തിയാലേ, ദൈവശക്തിയാലേ എല്ലാ ജനതകളെയും ഞാൻ കുലുക്കും. ജനപദങ്ങൾ കർത്താവായ യേശുവിനെ കണ്ടുമുട്ടുവാൻ പരിശുദ്ധാത്മാവിട വരുത്തൂ.
Hallelujah.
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 ശക്തിയോടെ കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ച്,
Hallelujah. Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
Hallelujah.
കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah. യേശുവേ ആരാധന.
Hallelujah.
അതുകൊണ്ട് പൗലോസ് പറയുന്നത് എഫെസോസ്കാർക്കുള്ള ലേഖനം 5:16 പറയാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. എന്താ പറയുന്നത്? ഇപ്പോൾ എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞു, ഇപ്പോൾ
തിന്മയുടെ ദിനങ്ങളാണ്.
തിന്മയുടെ ദിനങ്ങളാണ്.
തിന്മയുടെ ദിനങ്ങളാണ്.
ആ ദിനത്തിന്റെ പ്രത്യേകതകളാണ് ഇന്ന് ലോകത്തിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അരാജകത്വങ്ങളും ആക്രമണങ്ങളും കൊലപാതകങ്ങളും വഴിവിട്ട പാപ മ്ലേച്ഛതകളും എല്ലാവിധത്തിലുള്ള തിന്മകളും ദുഷിപ്പുകളെല്ലാം ഈ തിന്മയുടെ അടയാളങ്ങളാണ് സഹോദരങ്ങളെ. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ ഇതിൻ്റെ മധ്യേ ഇതിലൂടെയെല്ലാം പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഈ സമയത്തിൽ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എപ്രകാരമാണ് വെളിപ്പെടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമതായി എൻ്റെ പ്രിയപ്പെട്ടവരെ, അനേകർ കർത്താവിനെ കണ്ടുമുട്ടുന്നൊരു സമയമാണിത്. പരിശുദ്ധാത്മാവ് അനേകായിരങ്ങളെ കർത്താവുമായിട്ടുള്ള ഒരു എൻകൗണ്ടറിലേക്ക്, കർത്താവിനെ കണ്ടുമുട്ടുന്ന ഒരു അനുഭവത്തിലേക്ക് ആയിരങ്ങളെ പതിനായിരങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കുന്നൊരു അനുഭവമാണിത്. നമുക്കിത് കാണാൻ പറ്റും. അനേകം ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ ശക്തമായുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. എൻ്റെ സഹോദരങ്ങളെ, മധ്യപൂർവേഷ്യ രാജ്യങ്ങളിൽ ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ കണ്ണുകളുയർത്തി നോക്കുക. നമ്മൾ നിരാശപ്പെടേണ്ട സമയമല്ല ഇത്. നമ്മൾ ദുഃഖിച്ചിരിക്കേണ്ട സമയമല്ല ഇത്. നമ്മൾ വേദനിച്ച് നൊന്തു നീറി അസ്വസ്ഥമായി നമ്മുടെ മനസ്സ് കലുഷിതമായിരിക്കേണ്ട സമയമല്ല ഇത്. ഇത് പ്രത്യാശയുടെ സമയമാണ്. ഇത് ആനന്ദത്തിന്റെ സമയമാണ്. ഇത് അഭിഷേകത്തിന്റെ സമയമാണ്. ഇത് പ്രാർത്ഥനയുടെ സമയമാണ്. ഇത് ദൈവാരാധനയുടെ സമയമാണ്. ഇത് പരിശുദ്ധാത്മാവിന്റെ ശക്തമായ പ്രവർത്തനത്തിന്റെ സമയമാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകായിരങ്ങൾ കർത്താവായ യേശുവിനെ കണ്ടുമുട്ടുമാറ് പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്ന സമയം. നിങ്ങൾക്കറിയാം എൻ്റെ സഹോദരങ്ങളെ, അനേക രാജ്യങ്ങളിൽ ശക്തമായ ആത്മപകർച്ച. ഇറാനിൽ നമുക്കറിയാം, വളരെ ഒരു കടുത്ത ഇസ്ലാമിക രാജ്യമാണ് ഇറാൻ. എന്നാൽ ഇന്ന് പതിനായിരങ്ങളാണ് ദൈവത്തിൻ്റെ വചനം കേട്ട് പരിശുദ്ധാത്മ പ്രവർത്തനത്തിലൂടെ ഇറാനിൽ വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നു, കൂട്ടമാനസാന്തരങ്ങൾ സംഭവിക്കുന്നു. പതിനായിരങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടി. ഓരോ ദിവസവും അനേകായിരങ്ങളാണ് യേശു ക്രിസ്തുവിനെ ഏക രക്ഷകനും ഏക കർത്താവുമായി സ്വീകരിച്ച് തങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിനായി സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
ആമേൻ. ആമേൻ.
പതിനായിരങ്ങൾ. അടുത്ത് അവിടെ മാനസാന്തരപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ഇപ്രകാരമാണ്. എൻ്റെ സഹോദരങ്ങളെ, ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി. ഇറാനിൽ കർത്താവേ ഞങ്ങളോട് സംസാരിക്കണമേ. ഇറാനിലെ അവിടെ നടക്കുന്ന പരിശുദ്ധാത്മ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ആത്മാവിൻ്റെ ഇടപെടലുകളെ കുറിച്ചുള്ള ഹോർമൂസ് എന്നാണ് ആ മനുഷ്യന്റെ പേര്, ഹോർമൂസ്. അദ്ദേഹം ഒരു കടുത്ത ഇസ്ലാമിക വിശ്വാസം സ്വീകരിച്ചൊരു, അതിൽ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം വഴി അദ്ദേഹം യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടി. യേശുക്രിസ്തുവിനെ തൻ്റെ ഏകരക്ഷകനായി സ്വീകരിച്ചു. അദ്ദേഹം പറയാണ്, ഇന്ന് ഇറാന്റെ മണ്ണിൽ ആയിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ജനലക്ഷങ്ങളാണ് കർത്താവായ യേശുവിനെ കണ്ടുമുട്ടി തങ്ങളുടെ ജീവിതത്തിന്റെ ഏകരക്ഷകനായി യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
Hallelujah.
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 ഞാൻ ഈ അടുത്ത നാളുകളിൽ ഇന്ത്യക്ക് വെളിയിലുള്ള രാജ്യത്ത് ഒരു ശുശ്രൂഷയ്ക്ക് പോയി. എൻ്റെ സഹോദരങ്ങളെ, ആ രാജ്യത്ത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 19 വയസ്സ് പ്രായമുള്ള ഒരു നല്ല മിടിമിടുക്കിയായ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടു. അവളുടെ ആദ്യ പേര് ബൂർസ നൂർ എന്നായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ബ്രദർ, ഞാനൊരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവളായിരുന്നു. കുഞ്ഞുനാൾ മുതൽ എൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ടായിരുന്നു, ആരാണ് ഏക സത്യ ദൈവം, ആരാണ് ഏക സത്യ ദൈവം? ഏക സത്യ ദൈവത്തെ കണ്ടുമുട്ടുവാനും ആ ദൈവത്തെ ആരാധിക്കുവാനും കുഞ്ഞുനാൾ മുതൽ ഈ പെൺകുട്ടി ആഗ്രഹിച്ചു. എന്നാൽ ഏകദേശം തന്നൊരു ടീനേജറായി തൻ്റെ 15-ാമത്തെ വയസ്സിൽ അവൾ ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവളുടെ മുറിയിൽ ഒരു വലിയ പ്രകാശം നിറഞ്ഞു. അവളൊരു ശബ്ദം കേൾക്കുകയാണ്, I am the Lord, ഞാനാകുന്നു കർത്താവ്,
ആമേൻ.
ഞാനാകുന്നു കർത്താവ്, I am the Lord. ആ 15 വയസ്സുള്ള ബുർസ നൂർ എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് മനസ്സിലായി, ഏക സത്യ ദൈവം അത് കർത്താവായ യേശു ക്രിസ്തുവാണ്.
ഹല്ലേലൂയ.
യേശുവാണ് ഏക രക്ഷകൻ, യേശുവാണ് ഏക സത്യദൈവം.
ആമേൻ, ആമേൻ.
അവൾ യേശു ക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിന്റെ ഏക രക്ഷകനും ഏക കർത്താവുമായി സ്വീകരിച്ചു. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ. ഓൺലൈനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ശ്രദ്ധയോടെ ഈ വചനങ്ങൾ ശ്രവിക്കണമേ. സംഭവിച്ചെന്താണെന്നറിയോ? അവളുടെ കുടുംബത്തിൽ അവൾക്ക് ഒരുപാട് ദ്രോഹമുണ്ടായി. അവളുടെ സഹോദരങ്ങൾ അവൾ ഉപദ്രവിച്ചു, മാനസികമായും ശാരീരികമായും അവളെ പീഡിപ്പിച്ചു. അവളുടെ അമ്മ അവളുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞു ബൈബിള് അത് കത്തിച്ചു കളഞ്ഞു. ഒരുപാട് പീഡനമുണ്ടായി. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞു, ഇല്ല, എനിക്ക് യേശു മതി, എനിക്ക് എൻ്റെ യേശു മതി, ഞാൻ യേശുവിനെ ഉപേക്ഷിക്കില്ല. കാരണം യേശു ക്രിസ്തുവിനെ ശക്തമായി സാക്ഷ്യം വഹിക്കുവാനുള്ള ഒരു ആത്മശക്തി പരിശുദ്ധാത്മാവ് ആ പെൺകുഞ്ഞിന് നൽകിയിരുന്നു.
ആമേൻ, ആമേൻ.
യെസ്, ഇത് ആത്മാവിന്റെ സമയമാണ്.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്. ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ജനതകളിൽ ശക്തിയോടെ ആത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയം.
ഹല്ലേലൂയ.
ഇരുകരങ്ങൾ ഉയർത്തി 3 പ്രാവശ്യം ഹൃദയം തുറന്ന് ഒന്ന് വിളിച്ച് പരിശുദ്ധാത്മാവേ, സ്നേഹത്തോടെ വിളിച്ച് പരിശുദ്ധാത്മാവേ, ഓ ഓ
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
HOLY SPIRIT. വിളിച്ച് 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 പ്രാർത്ഥിക്കുക, വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക.
Hallelujah, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. Amen, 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 amen. ആത്മശക്തി ഇവിടെ വ്യാപരിക്കണം.
ഹല്ലേലൂയ.
രോഗികളെ സുഖപ്പെടുത്തുന്ന ശക്തിയായി, പൈശാചിക കെട്ടുകളെ പൊട്ടിക്കുന്ന ശക്തിയായി, അന്ധകാര കോട്ടകളെ തകർക്കുന്ന ശക്തിയായി തന്റെ ജനത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ.
ആമേൻ, ആമേൻ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah,
ശലലലലലലല. റിയാലലലലലല. റിയാബി ബാബാ ബാബാ ബാബാ. റുബാബി ബാബാ ബാബാ ബാബാ. Oh Jesus, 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 Jesus.
amen. amen. ആമേൻ.
ഞാൻ ശക്തമായ ആത്മസാന്നിധ്യം അനുഭവിക്കുന്നു. ഇതാ ഈ സമൂഹത്തിലേക്ക് ഒരു അഭിഷേക പകർച്ച പരിശുദ്ധാത്മ നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രാപിച്ചു, നിങ്ങൾ ഏറ്റെടുത്തു, റിസീവ് ചെയ്തു.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ.
സ്തുതിക്കുന്നു, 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 പരിശുദ്ധാത്മാവ്. സ്തുതിക്കുന്നു പരിശുദ്ധാത്മാവ്.
ആമേൻ, ആമേൻ, ആമേൻ.
ആ പെൺകുഞ്ഞിന് മനസ്സിലായി യേശു ക്രിസ്തുവാണ് ഏക സത്യ ദൈവം. എൻ്റെ സഹോദരങ്ങളെ, അവളെ വീട്ടിൽ നിന്ന് അവളെ പുറത്താക്കി. ഒരുപാട് പീഡനങ്ങളുണ്ടായി. പക്ഷെ അവൾ യേശുവിനെ അധികമായി സ്നേഹിച്ചു. കർത്താവ് യേശുവിനെ അധികമായി സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് അവൾക്ക് ശക്തി നൽകി. ആത്മാവ് അവൾക്ക് ബലം കൊടുത്തു. ആത്മാവ് അവൾക്ക് അഭിഷേകം കൊടുത്തു. എൻ്റെ സഹോദരങ്ങളെ, അവൾ പറയുക, 2 വർഷങ്ങൾക്ക് മുൻപ് അവൾ മാമോദീസ സ്വീകരിച്ച് അവൾ പരിശുദ്ധ catholic സഭയിൽ ചേർക്കപ്പെട്ടു.
ഹല്ലേലൂയ.
അവൾ എന്നോട് കണ്ണുനീരോടെ പറഞ്ഞു. ഞാൻ ആ പെൺകുട്ടിയെ നോക്കി യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവളെ ഹൃദയം ജ്വലിക്കുകയാണ്, അവളെ ഹൃദയം തുടിക്കുകയാണ്. ഈ വാക്കുകളെല്ലാം അവൾ കണ്ണീരോടെ പറഞ്ഞത്. അത്രമാത്രം കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു വിശുദ്ധാത്മാവ്, നിഷ്കളങ്കമായ ഒരു ആത്മാവ്. അവൾ പറഞ്ഞു, ഇന്ന് ഞാൻ ബുർസ നൂറായിരുന്ന ഞാൻ ഇന്ന് എൻ്റെ കർത്താവായ യേശുവിൻ്റെ എസ്തേറാണ്.
ഹല്ലേലൂയ.
ഞാൻ യേശുവിൻ്റെ എസ്തേറാണ്.
ഹല്ലേലൂയ.
നിങ്ങൾക്കറിയോ, അവള് ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ, കർത്താവിൻ്റെ ഒരു സമർപ്പിതയായി കർത്താവിനെ ശുശ്രൂഷിക്കുവാൻ, ആത്മാക്കളെ നേടുവാൻ അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾ പറഞ്ഞു, ബ്രദർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് ഒരു ബുർസ നൂറിൻ്റെ മാത്രം അനുഭവമല്ല. ഇതുപോലെ ആയിരക്കണക്കിന് ജീവിതങ്ങളെ, പതിനായിരക്കണക്കിന് ജീവിതങ്ങളെ വിവിധ ദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, വിവിധ ജനതകളിൽ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
Hallelujah.
Yes, it is the time of the Holy Spirit. ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
ആമേൻ, ആമേൻ.
ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
ആമേൻ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് ഉറക്കെ ഉറക്കെ ഒരു 4-5 പേരോട് നിങ്ങൾ ഉച്ചത്തിൽ ഉച്ചത്തിൽ കൃപയോടെ പറ, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്. ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
പരിശുദ്ധാത്മാവിന്റെ സമയമാണ്.
Yes, time of the Holy Spirit, time of the Holy Spirit, time of the Holy Spirit.
Hallelujah, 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 hallelujah.
ഇരുകരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി വിളിച്ച പരിശുദ്ധാത്മാവേ, അഭിഷേകം പകർന്നിടുക, അഭിഷേകം പകർന്നിടുക. ഈ ജനത്തിന് മേൽ അഭിഷേകം പകരുക, ദൈവശക്തി പകരുക, അത്ഭുത സൗഖ്യങ്ങൾ പകരുക, അത്ഭുത ഡെലിവറൻസുകൾ പകരുക. ഇപ്പോൾ ജനം വിടുതൽ പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ, അഭിഷേകം പ്രാപിക്കട്ടെ. അനേകർ യേശുവിനെ കണ്ടുമുട്ടട്ടെ. ശ്രദ്ധിക്കുന്നു, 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 ശ്രദ്ധിക്കുന്നു.